ഇന്ന് ചട്ടി ഒന്ന് മാറിപ്പിടിച്ച് അച്ചിങ്ങ ഉലർത്താനാട്ടോ.
ഉം. ഉം.
അപ്പം അതിനില്ലേ, അതെല്ലാവർക്കും അറിയാം, ചുമന്നുള്ളി, വെളുത്തുള്ളി, വേപ്പില.
ആ.
ദേ അച്ചിങ്ങ, ഈ അച്ചിങ്ങയില്ലേ ഇച്ചിരി രുചിക്കുറവുണ്ട്.
ഉം. ഏയ്, എനിക്കത് വളരെ ഇഷ്ടായി.
അപ്പ എന്നോട് പറയത് പുട്ടിനാ നല്ലേന്നാ.
ആ.
എനിക്ക് എന്നാന്നറിയാമോ, ഈ പൊളിയലിൻ്റെ കൂടെ ഇല്ലേ ഇച്ചിരി ഒടിയൽ പോരാ, ഇച്ചിരി ഒടിയലും കൂടെ വേണം, എന്നാൽ അതിന് ശരിക്കും രുചി.
ആ.
നിനക്ക് ഈ പൊളിയലായതുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെട്ടത്.
ആയിരിക്കും.
ആ ഇഷ്ടപ്പെട്ടത്.
എനിക്കത് വളരെ ഇഷ്ടായി.
ഇത് എന്നാന്ന് വെച്ചാൽ സീസൺ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെയൊക്കെയാ കൊച്ചെ കിട്ടുകയുള്ളൂ. ഇത് ഒടിച്ചു പൊളിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഉം. ആ.
അച്ചിങ്ങ ഒടിച്ചു പൊളിക്കണ ഇഷ്ടം പോലെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നാടൻ പയർ വേനൽക്കാലമാകുമ്പോൾ ഇഷ്ടംപോലെ നാടൻ പയർ പുലർത്തണ, പ്രത്യേകിച്ച് അൻപത് സമയത്ത് സ്ഥിരം
ഉം. അയ്യോ. ഉം.
വെറുക്കാത്ത ഒരു ഉലർത്തുകറി അച്ചിങ്ങയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചു കേട്ടോ.
ഉം.
ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടാവും. അപ്പം ഈ വേനൽക്കാകുമ്പോൾ ഇഷ്ടം പോലെ പയറിൻ്റെ സീസണല്ലേ. അപ്പം അച്ചിങ്ങപ്പയർ നടുമ്പോൾ ഒരു ചേട്ടൻ ഇവിടെ, പേരും മറന്നുപോയി, ആ ചേട്ടൻ കാല് വയ്യെങ്കിലും ആ ചേട്ടൻ സ്കൂട്ടറിൽ അതുകൊണ്ട് വരും ആഴ്ചയിൽ 2 ദിവസം.
അതെ അതെ അതെ.
പിന്നെ ജോർജ് ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിക്കും. അപ്പം അങ്ങനെയൊക്കെ അച്ചിങ്ങ അതെ മൂത്ത് തുടങ്ങി.
ഉം.
അപ്പം അച്ചിങ്ങ വളർത്തണത് കാണിക്കണം എന്ന് ഓർത്ത് ആരും ചിരിക്കരുത് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ കിച്ചണിൽ ഉള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ.
അപ്പം ദേ ഉള്ളി ദേ മൂത്തോ, ഇത് മൂത്താൽ മതി, കരിഞ്ഞു പോയാൽ കൊള്ളൂല.
ഉം.
ഇനി ദേ എരിവ് മുളക് പൊടി ഞാനത് ഇതിലേക്ക് വെക്കും.
ഉം. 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 ഉം.
ദേ ഇതിലേക്ക് എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം, കരിഞ്ഞു പോകാതിരിക്കാൻ.
ഉം.
മഞ്ഞൾപ്പൊടി എടുക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും പൊടി അതിലേക്ക് ഇട്ടാൽ.
ആ.
അതുകൊണ്ട് അതൊക്കെ ഒരു കുഞ്ഞു ടിപ്പാട്ടോ, ഇതിലെ ചെറിയ ഒരു ടിപ്പ്.
ഉം.
അല്ലെങ്കിൽ ചതച്ച മുളക് പൊടിയാണെങ്കിൽ അത്രയും കരിയൂല കേട്ടോ, കരിയൂല അതിലേക്ക് ഇട്ടാലും.
വേണ്ട. ആ ആ.
അപ്പം ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അച്ചിങ്ങ ഇതേ സ്പൂണിലിരിക്കണം.
ഉം. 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 ഉം.
എന്നാ എത്ര കളി ഞാൻ ശരിയാക്കാലോ എന്നാ. ആ പണിക്ക് വേണ്ടല്ലോ എന്ന് ഓർത്തപ്പോഴാണ് അന്നേരം അവർ മെനക്കെടുത്തി കഴുകണം.
ആ ഒരു സ്പൂൺ മെനക്കെടുത്തി.
ദേ
ഉം.
ഇനി നന്നായിട്ടങ്ങ് ചിക്കി ഇളക്കി ചിക്കി ഇളക്കി
ചിക്കി തോർത്തി എടുക്കുക.
അല്ല വെള്ളമില്ല ചിക്കാൻ, അത് നമുക്ക് ഡ്രൈ ആക്കി.
ഉം.
ഡ്രൈ എന്ന് വെച്ചാൽ എണ്ണയും മസാലയെന്ന് വെച്ചാൽ മുളകും മഞ്ഞളും ഒക്കെ അതിലേക്ക് ഉള്ളിയും എല്ലാം അതിലേക്ക് പിടിക്കുന്നവരെ ഒന്ന് ഇതാക്കി എടുക്കുക കേട്ടോ.
ഉം. ഉം.
എന്നിട്ട് ചോറുണ്ണുമ്പോൾ എടുക്കുക. മണി 12:30 അല്ലേ?
ഉം.
ഇനി ചോറ് വാർക്കാൻ വെക്കണം കേട്ടോ. ഇനി അടുത്ത പരിപാടി അതാ. പിന്നെ ചാറുകറി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചാറുകറി എല്ലാം തൊടാൻ പാകത്തിന് ഇരിപ്പുണ്ട്. ഉച്ചയ്ക്ക് ഇന്ന് അത്രയേ ഉള്ളൂ കറി.
അതെ.
കാളൻ്റെ കുറച്ചിരിപ്പുണ്ട്.
ആ.
പിന്നെ എനിക്ക് വേറൊരു കറിയുണ്ട്, ഏത്തക്കായും ടൊമാറ്റോയും കൂടെ ചാറ് വെച്ചതിൻ്റെ.
അമ്മയ്ക്ക് മാത്രമേ ഉള്ളോ അത്?
കുറച്ച് എല്ലാവർക്കും ഉണ്ട്, അപ്പയ്ക്കത് ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല.
എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ കാളൻ, എനിക്ക് കാളൻ നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് ഞാൻ അതെടുത്ത് ചാറിന് ഞാനതെടുക്കും.
<laughs> അതെ.
പിന്നെ ഇച്ചിരി അച്ചിങ്ങ ഒലത്തിയത് കൊടുക്കും. മീൻ അടുപ്പിച്ചെനിക്ക് വേണ്ട. എന്താ വൈകുന്നേരത്തേക്ക് നമുക്ക് ബാക്കി മീൻ വെക്കാം.
ഉം.
ഓക്കെ.
അപ്പോൾ അച്ചിങ്ങ ഉലർത്തി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പിക്കെടുക്കാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പി എല്ലാവർക്കും കറിയൊക്കെ ഇട്ടതിന് ശേഷമാണ് അയ്യോ അത് ഫുള്ളായിട്ടുള്ള പിക്ക് എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറയാമായിരുന്നു, കുറച്ചേ പിന്നെ പാത്രത്തിൽ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, അത് ജസ്റ്റ് ഇളക്കിയിട്ട് നമുക്കൊരു പിക്ക് എടുക്കാം, പിന്നെ നമുക്ക് കാണിക്കാമല്ലോ വിളമ്പിയിരിക്കുന്നത് എന്ന് പറയായിരുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും എനിക്ക് ഈ പൊളിയിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അത് നമ്മളങ്ങനെ മിക്സ് ചെയ്ത് മേടിക്കുന്നതാണ്, പൊളിയിൽ പകുതിയും ഒടിയൽ പകുതിയായിട്ട്. പക്ഷേ ഇത്തവണ പുളിയിൽ ഇത്തിരി കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നല്ല രസമായിരുന്നു അങ്ങനെ കഴിക്കാനായിട്ട്. ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ അങ്ങനെ പറഞ്ഞ് മേടിക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. ഒടിയൽ മാത്രമായി ഒരു രസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒടിയൽ കൂടുതലും പൊളിയൽ കുറവായി കഴിഞ്ഞാലും അതിന് ടേസ്റ്റ് ഇത്തിരി കുറവായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ പകുതി പകുതിയായിട്ട് മിക്സ് ചെയ്ത് മേടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല രുചിയായിരുന്നു. ഇപ്പോൾ കണ്ടിട്ട് എനിക്കത് കഴിക്കാൻ തോന്നുന്നുണ്ട്. എല്ലാവരും ഊണ് കഴിച്ചോ?